എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാർ കട്ടിങ് വീഡിയോ ആണ്. സ്റ്റിച്ചിങ് നാളത്തെ വീഡിയോയിലുള്ളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ നമുക്കൊരു ചുരിദാർ കട്ട് ചെയ്യാമെന്നുള്ള അളവെടുത്തിട്ട് കട്ട് ചെയ്യാമെന്നുള്ളത് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കട്ട് ചെയ്യാൻ പോകുന്ന ഫ്രോക്ക് മാതിരി വരുന്ന ടോപ്പുണ്ടല്ലോ, സൈഡ് പ്ലേറ്റ് വരത്തില്ലേ, സൈഡിലിങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ടുള്ള അങ്ങനത്തെ ഒരു ചുരിദാർ കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ പഴയ സാരി വെച്ചാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലൈനിങ് ഇട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് തയ്ക്കാൻ കിട്ടുകയാണ്, അതുകൊണ്ട് ലൈനിങ് ഒക്കെ അവരെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ് ആണ് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മുടെ ബോഡി പീസാണ് കേട്ടോ. മേളിൽ വരുന്ന ആ ബോഡി പീസിൻ്റെ ലൈനിങ് ആണ് ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ലൈനിങ് വെച്ചിട്ട് നമ്മുടെ സാരിയിൽ കറക്റ്റായിട്ട് ആ ബോഡി പീസ് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് ഞാൻ നാല് പീസായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് മേളിലത്തെ ബോഡി പീസിൻ്റെ ലൈനിങ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്ക് ബോഡി പീസിന് എത്ര ഇറക്കം വരുന്നോ അത് കറക്റ്റായിട്ട് അത്രയും തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ പതിനാല് ഇഞ്ച് ഇറക്കമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ടിട്ടാണ് ഇതിൽ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ ആ പതിനഞ്ച് ഇഞ്ച് അടയാളം ചെയ്തിട്ട് അത്രയും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ലൈനിങ് മൊത്തത്തിൽ രണ്ട് മീറ്റർ തുണിയാണ് കേട്ടോ. ഇത് പോളിസ്റ്റർ മാതിരിയുള്ള തുണിയാണ്, കോട്ടൺ തുണിയല്ല. അപ്പോൾ ഇതിനിച്ചിരി വീതിയുണ്ട് കേട്ടോ. നമ്മൾ സാധാ കോട്ടൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും വീതി കിട്ടത്തില്ല. നമുക്ക് ഇങ്ങനത്തെയൊക്കെ ചുരിദാറിന് ലൈനിങ് എടുക്കുമ്പോൾ ഈ പോളിസ്റ്റർ മാതിരിയുള്ള തുണി തന്നെ എടുക്കുകയാണ്. അപ്പോൾ അതിന് നല്ല വീതി കിട്ടും. അപ്പം അതിൻ്റെ ബാലൻസ് ഉള്ള തുണി ഇതാണ് കേട്ടോ. ഇത് നമുക്ക് താഴെ പ്ലേറ്റ് ഇടുന്ന സ്ഥലത്ത് താഴോട്ടുള്ളത് കൊടുക്കാം, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പീസ് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ വണ്ണത്തിനനുസരിച്ചൊന്ന് നമുക്ക് നാലായിട്ട് മടക്കി ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുക്കുക. എടുത്തിട്ട് ആദ്യം ഒന്ന് രണ്ടായിട്ട് മടക്കിയിടണം കേട്ടോ. അപ്പം ബാക്കിലെ ഫ്രണ്ടിലെയും കൂടെ ഒരുമിച്ച് തന്നെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുക്കുകയാണ് ബോഡി പീസ്. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒന്ന് നാലായിട്ട് മടക്കിയിടണം കേട്ടോ. നാലായിട്ട് മടക്കിയിട്ട് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് തുണി നാലായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ കിട്ടിയോ എന്ന് നോക്കണം. അതിനുശേഷം അത്രയും തുണി മാത്രം അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ചുരിദാർ ടോപ്പിൻ്റെ അളവെന്ന് വണ്ണം അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്താറ് ഇഞ്ചാണ്. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് നാൽപ്പത്താറ് ഇഞ്ച് അടയാളം പറയുന്നത് കേട്ടോ. അപ്പം തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്യുമ്പോൾ അളവ് നമുക്ക് കിട്ടേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നര ഇഞ്ച് കിട്ടണം കേട്ടോ ഈ തുണിയിൽ വണ്ണം. ആദ്യം ഞാനിതിൽ അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ കഴുത്തിൻ്റെ അകലം മാത്രം ഒന്ന് അടയാളം ചെയ്യുകയാണ്. കഴുത്തിതിൽ വെട്ടുന്നില്ല, നമ്മൾ കഴുത്തിതിൽ സ്റ്റിഫിൽ വെച്ചിട്ട് കഴുത്ത് വെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം ഒന്ന് അടയാളം ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ഷോൾഡർ എത്ര ഇഞ്ച് വേണമെന്ന് നോക്കാം കേട്ടോ. അടുത്ത് നമുക്ക് ഷോൾഡർ അടയാളം ചെയ്യാം കേട്ടോ. അതൊരു നാലിഞ്ചാണ് ഇവിടെ അടയാളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കഴുത്തിൻ്റെ മൂന്നിഞ്ച് അകലം കഴിഞ്ഞിട്ട് അവിടുന്ന് തൊട്ടടുത്തോട്ടാണ് ടേപ്പ് വയ്ക്കുന്നത്. നാലിഞ്ച് ഷോൾഡർ എടുത്തു. ആ നാലിഞ്ച് ഷോൾഡർ എടുത്തെടുത്തുനിന്ന് നേരെ താഴോട്ട് നമ്മൾ ടേപ്പ് വെക്കുകയാണ്. കൈക്കുഴിയാണ് ഇവിടെ അടയാളം ചെയ്യുന്നത്. കൈക്കുഴി എനിക്കിവിടെ വേണ്ടത് എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ എട്ട് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് അടയാളം ചെയ്യുക.
ഇനി നമുക്കെന്താ വേണ്ടതെന്നറിയാവോ? അത് താഴോട്ട് സ്കെയിൽ വെച്ചൊന്ന് സ്ട്രെയിറ്റ് ആക്കണം കേട്ടോ. ആ കൈക്കുഴി താഴോട്ട് വരച്ചത് ഇതുപോലൊന്ന് സ്ട്രെയിറ്റ് ആക്കുക. ഇനി നമ്മുടെ വണ്ണം വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെ നാൽപ്പത്താറ് ഇഞ്ച് വണ്ണമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ നാലിലൊന്ന് പറയുമ്പം പതിനൊന്നര ഇഞ്ച് വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ നമ്മൾ കൈക്കുഴി വരച്ച അവിടേക്ക് നേരെ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ആ പതിനൊന്നര ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പോയിൻ്റ് ചെയ്യുക. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയാവോ? നമ്മുടെ സ്കെയിലെടുത്തിട്ട് ആ നമ്മൾ കൈക്കുഴി താഴോട്ട് എട്ട് ഇഞ്ച് വരച്ചു. പിന്നെ നമ്മൾ വണ്ണം കറക്റ്റായിട്ട് അടയാളം ചെയ്തു. അവിടെ ഒരു സ്ക്വയർ ആക്കുക. ആ കൈക്കുഴി ഒന്ന് സ്ക്വയർ പോലെ ആക്കുക. അതിനുശേഷം ഇതാ ആ കൈക്കുഴി ഇതാ ഇതുപോലെ താഴോട്ടൊന്ന് ചരിച്ച് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കഴുത്തിനുള്ള അകലം നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ട്. കഴുത്ത് നമ്മളിതിൽ വെട്ടുന്നില്ല. അതിൻ്റെ എത്ര അകലമാണോ വേണ്ടത് അത് അടയാളം ചെയ്തു. പിന്നെ ഷോൾഡറും കൈക്കുഴിയും നമ്മുടെ വണ്ണവും അടയാളം ചെയ്തിട്ടുണ്ട് ബോഡി പീസ്. പിന്നെ നമ്മുടെ ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടെ എത്ര ഇഞ്ച് വണ്ണമാണ്? അപ്പോൾ എനിക്കിവിടെ വേണ്ടത് പത്ത് ഇഞ്ചാണ്. അപ്പം ടോട്ടൽ അവിടെ നാൽപ്പത് ഇഞ്ച് വണ്ണമാണ്. നാൽപ്പതിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ പത്ത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ പത്ത് ഇഞ്ചിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് നമ്മുടെ ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതാ പത്ത് ഇഞ്ചിലേക്ക് ഇങ്ങനെ അങ്ങ് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. ഇത്രയും മാത്രം നമ്മുടെ ബോഡി പീസ് ചെയ്യുക. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കുഴി ആ ഷേപ്പായിട്ട് മാത്രം ഈ ഒരു ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ലൈനിങ്ങിൽ കഴുത്ത് വെട്ടരുത്. ഇനി ലൈനിങ്ങിൽ വെച്ച് തന്നെ കഴുത്ത് തയ്ക്കാനാണെങ്കിലും നിങ്ങൾ സാരി ഇപ്പോൾ ഇതിൻ്റെ മേളിൽ തുണി വരുമല്ലോ, ആ തുണിയിൽ നിങ്ങൾ കഴുത്ത് വെട്ടിയിട്ട് ഈ ലൈനിങ്ങിൽ വെച്ചങ്ങ് തയ്ച്ചാൽ മതി. അപ്പം ഞാനിതിൽ ലൈനിങ്ങിലും കഴുത്ത് വെട്ടുന്നില്ല, നമ്മുടെ തുണിയിലും കഴുത്ത് വെട്ടുന്നില്ല. സ്റ്റിഫ് വേറൊരു തുണിയിൽ വെച്ച് തയ്ക്കുകയാണ്. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയും ഞാൻ വരച്ചിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ അളവൊന്നും എടുക്കാൻ അറിയാൻ മേലാത്തവർക്ക് വീണ്ടും ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഒരു അമ്പർല കട്ട് ചുരിദാർ ഇരിപ്പുണ്ട്. അത് ബോഡി പീസ് വരുന്നതാണ്, മേളിലത്തെ ബോഡി പീസ് വരുന്ന ആ ബോഡി പീസ് ഇതുപോലെ മറിച്ചിട്ടിട്ട് നമ്മുടെ തുണി നാലായിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ മടക്കി ഇതാ ഞാനിപ്പം അടയാളം ചെയ്തിട്ട് ആ തുണി നമ്മൾ അളവെടുത്താണല്ലോ, ഇതേപോലെ നാലായിട്ട് തുണി മടക്കി ഇട്ടിട്ട് നമ്മുടെ ആ കയ്യിൽ അമ്പർല കട്ട് ചുരിദാറുണ്ടെങ്കിൽ ഈ ബോഡി പീസ് ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ചിട്ട് കൈക്കുഴിയും വണ്ണവും കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ബോഡി പീസ് വെട്ടിയെടുക്കാം. ഈ അളവും കാര്യങ്ങളും മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതും കാണിച്ചു തരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വണ്ണത്തിൻ്റെ സെയിം അല്ല ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ഈ അമ്പർല കട്ടിൻ്റെ ചുരിദാറിൻ്റെ ബോഡി പീസ് വേറെയാണ്. അപ്പം നമുക്ക് അളവാണ് കിട്ടിയത്. ആ അളവ് കിട്ടിയത് കൊണ്ടാണ് അളവിൽ നമ്മളിന്ന് അളന്ന് കാണിച്ച് വെട്ടുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഏതോ ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് വണ്ണം അളക്കുന്നതെന്നൊന്ന് കാണിച്ചു തരണം ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് സ്വന്തമായിട്ട് ഇപ്പം ബോഡിയിലെ വണ്ണം ഫ്രണ്ടിലും നമ്മൾ ഇറക്കമൊക്കെ കാണിക്കാൻ പറ്റും. ഇപ്പോൾ ഷോൾഡറൊക്കെ അളക്കണമെങ്കിൽ വേറെ ഒരാളിൽ നമുക്കത് കറക്റ്റായിട്ട് അളന്ന് കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു അവസരം വരുമ്പം ഞാനത് കാണിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മളിതാ ആ കൈക്കുഴി മാത്രം ആ ഷേപ്പുമായിട്ട് നമ്മുടെ ബോഡി പീസ് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ബോഡി പീസിൻ്റെ താഴോട്ടുള്ള തുണി, നമ്മൾ ആ ലൈനിങ് തന്നെയാണ് കേട്ടോ, ആ ബോഡി പീസിൻ്റെ വണ്ണത്തിൽ എത്ര തുണി വരും നോക്കുക. അപ്പോൾ
അപ്പോൾ നമ്മുടെ ബോഡി പീസ് ഇതാ നേരെ നൂർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. നേരെ നൂർത്തിയിട്ടിട്ട് നമ്മുടെ താഴോട്ട് നമ്മുടെ പ്ലീറ്റ് എടുക്കുന്നിടത്ത് വരുന്ന ആ ഒരു ലൈനിങ് തുണി ഇതാ ഈ ഇങ്ങനെ നമ്മുടെ ആ ബോഡി പീസിൻ്റെ ഒപ്പം തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് വണ്ണം നോക്കണേ. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്കത് കിട്ടുമെന്നറിയാൻ വേണ്ടി നമ്മൾ നോക്കുകയാണ്. കാരണം നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് വേണം താഴെ കൊടുക്കാൻ നമ്മുടെ ലൈനിങ്ങിൽ. അപ്പോൾ ആ നമ്മുടെ ബോഡി പീസും കഴിഞ്ഞിട്ട് ഇതാ ഇത്രയും തുണിയും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഞാനിതാ ഇപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തന്ന് ഇതാ നമ്മുടെ ബോഡി പീസിൻ്റെ അവിടെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇത്രയും തുണിയാണ് നമുക്ക് എക്സ്ട്രാ കിടക്കുന്നത്. ആ എക്സ്ട്രാ കിടക്കുന്ന തുണിയിലാണ് നമ്മൾ ചെറിയ ചെറിയ ഇടയ്ക്കൂടെ ലൈനിങ് ആകുമ്പോൾ നമുക്ക് മേളിൽ സാരിയിൽ നമ്മൾ പ്ലീറ്റ് എടുക്കുന്ന അത്രയും തന്നെ വേണ്ട, ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് നമ്മുടെ ആ വണ്ണത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ നമ്മുടെ താഴെ ഇടുപ്പവണ്ണം വരുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത് ഇഞ്ച് വണ്ണമാണ് വരുന്നത്. അപ്പോൾ പ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അത്രയും കിട്ടണം, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ തുണിയേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അതിനുള്ള തുണിയാണ് നമുക്ക് ആ നമ്മുടെ ബോഡി പീസ് വെട്ടിക്കഴിഞ്ഞതിനുള്ള ബാലൻസ് തുണി അതാണ്. ഇനി നമുക്ക് നമ്മുടെ സാരി എടുക്കാം. സാരി എടുത്തതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. നീളത്തിലാണ് കേട്ടോ സാരി മട മടക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നാലായിട്ട് ഇതുപോലെ ഒന്ന് ഇടുക. നാലായിട്ട് മടക്കിയിട്ടിട്ട് ഇനി നമ്മൾ ബോഡി പീസ് ലൈനിങ്ങിൽ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ ബോഡി പീസ് എടുത്ത് ഈ സാരി തുണിയിലേക്ക് വെക്കുക. സാരി തുണിയിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാരി തുണിയിലും കഴുത്ത് വെട്ടരുത് കേട്ടോ. സ്റ്റിഫിലാണ് കഴുത്ത് വെട്ടുന്നതെന്നുണ്ടെങ്കിൽ സാരി തുണിയിൽ കട്ട് ചെയ്യൽ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നമ്മുടെ ബോഡി പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നിങ്ങൾ സാരി തുണിയിൽ കഴുത്ത് വെട്ടിയിട്ട് ലൈനിങ്ങിൽ വെച്ച് തയ്ക്കാനാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് കഴുത്തിൻ്റെ അകലവും ഇറക്കമൊക്കെ അടയാളം ചെയ്തിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ലൈനിങ്ങിൽ വെച്ച് തയ്ച്ചാൽ മതി. സ്റ്റിഫ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങളാണേ. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ബോഡി പീസിൻ്റെ അളവിൽ നമ്മുടെ സാരി തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിലെ ഫ്രണ്ടിലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി പീസിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് സ്റ്റിപ്പൊക്കെ വെട്ടണം. അത് ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, കഴുത്ത് വെട്ടുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു താഴോട്ടുള്ള തുണി എടുക്കണം. ഈ നമ്മുടെ ബോഡി പീസിൻ്റെ താഴോട്ട് വരുന്ന നമ്മൾ ലൈനിങ് ആദ്യം എടുത്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് സാരി തുണി എടുക്കണം. അപ്പോൾ നമുക്ക് താഴെ വരുന്ന വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് ഇഞ്ച് വണ്ണമാണ്. നാൽപ്പതിൻ്റെ പകുതി രണ്ടായിട്ട് മടക്കി ഇടുമ്പോൾ ഇരുപത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ എന്ത് വേണം, നമ്മുടെ ബോഡി പീസിൻ്റെ ആ അളവിൽ ആ സാരി തുണി ആദ്യം തന്നെ നാൽപ്പത് ഇഞ്ച് നീളത്തിലെടുക്കുക. നാൽപ്പത് ഇഞ്ച് നീളത്തിലെടുത്ത് കഴിഞ്ഞിട്ട് അത് ഡബിളാക്കുക. ഡബിളാക്കി കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും?
നാൽപ്പത് ഇഞ്ച് ഇഞ്ചിൻ്റെ കൂടെ നാൽപ്പതും കൂടെ കൂട്ടുമ്പോൾ എൺപത് ഇഞ്ച് കിട്ടും. അപ്പോൾ എൺപത് ഇഞ്ച് മതി നമുക്ക്. അതിങ്ങനെ പ്ലീറ്റിട്ട് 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 നമുക്ക് നാൽപ്പത് ഇഞ്ചിൽ കൊണ്ടെത്തിക്കണം. അങ്ങനെയാണ് തുണി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ കൂട്ടി എടുക്കുന്നുണ്ട് കേട്ടോ, നല്ലതായിട്ട് ഇച്ചിരി കൂടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എടുക്കേണ്ട കറക്റ്റായിട്ടുള്ള അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നാൽപ്പത് ഇഞ്ച് വണ്ണമാണെങ്കിൽ അത്രയും വീതിക്ക് തുണി എടുത്തിട്ട് അതിൻ്റെ ഡബിളായിട്ട് തുണി എടുക്കണം. എത്രയും മാത്രം അറിഞ്ഞിരുന്നാൽ മതി. എന്നിട്ട് അങ്ങ് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ തുണി കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുത്തോ. പ്ലീറ്റ് ഇടുന്ന സമയത്ത് നന്നായിട്ടിങ്ങനെ നല്ല നിര നിരാന്ന് കിടക്കണമെങ്കിൽ ഇച്ചിരി തുണി കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയും വീതിക്ക് വേണം നമ്മുടെ തുണി കട്ട് ചെയ്തെടുക്കാൻ. മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ അതാ ഞാൻ ആ കറക്റ്റായിട്ട് ആ അളവ് പിടിച്ചു പിടിച്ച് കഴിഞ്ഞേച്ച് ഇതാ കുറച്ചുകൂടെ മുന്നോട്ട് എക്സ്ട്രാ കുറച്ച് തുണിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള അളവിലാണ് അത്രയും തുണി ഞാൻ എടുത്ത് ഇതാ കൈ പിടിച്ചേക്കുന്നത്. അതിന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുണിയാണ് എക്സ്ട്രാ മുന്നോട്ട് കിടക്കുന്നത്. അതിനകത്തുനിന്ന് ഞാൻ കുറച്ചൊരു അഞ്ചാറ് ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുന്നുള്ളൂ, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാനുള്ള കാര്യമില്ല. അപ്പോൾ അത്രയും നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് എത്ര ഇഞ്ച് ഇറക്കം താഴോട്ട് ആ താഴോട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ട തുണി ബോഡി പീസും കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഇറക്കത്തിൽ വേണം പിന്നെ നമ്മളത് കറക്റ്റ് ചെയ്തെടുക്കാൻ. ആദ്യം നമുക്ക് വണ്ണത്തിനനുസരിച്ച് നമ്മൾ ആദ്യം സാരിയിൽ നിന്ന് തുണി കട്ട് ചെയ്ത് മാറ്റുക. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനി നമുക്കതൊന്ന് ഫുള്ളായിട്ടൊന്ന് നാലായിട്ട് മടക്കിയെടുക്കാം കേട്ടോ. മടക്കിയെടുത്തിട്ട് നമുക്കിനി കറക്റ്റായിട്ടുള്ള ഇറക്കത്തിൽ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ഫുള്ളായിട്ട് ഇറക്കം നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ അത് ഇതുപോലെ നാലായിട്ടങ്ങ് മടക്കാം. അപ്പോൾ ഇച്ചിരി കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ തുണി. ഞാനത് പറഞ്ഞല്ലോ ഒരു ആറിഞ്ചോളം അധികം കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് സാരിയൊക്കെ ആകുമ്പോൾ അങ്ങനെ കൂടുതൽ നമുക്ക് എടുക്കാം, നന്നായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കാം. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ മേളിൽ നിന്ന് ആ ഒരു കര വരുന്ന ഭാഗം ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കര വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് മേളിൽ നിന്ന് തൊട്ട് നമുക്ക് ഇത്ര ഇഞ്ച് ഇറക്കം താഴോട്ട്, അപ്പോൾ എനിക്ക് താഴോട്ട് ആ പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ട അതിൽ കിട്ടേണ്ട മുപ്പത്തി നാല് ഇഞ്ച് ഇറക്കമാണ് കിട്ടേണ്ടത്. അപ്പോൾ മുപ്പത്തി നാല് ഇഞ്ച് ഇറക്കം കറക്റ്റായിട്ട് രണ്ട് സൈഡിലും അടയാളം ചെയ്യണം കേട്ടോ. രണ്ട് സൈഡിൽ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ആ സ്കെയിലെടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ലെവലായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. ലെവലായിട്ട് വരച്ച് കൊടുത്തിട്ട് അത്രയും തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ സാരി തുണിയല്ല വേറൊരു തുണി മേടിച്ചിട്ടാണ് നിങ്ങൾ ഇതുപോലത്തെ പ്ലീറ്റ് വരുന്ന ഈ ഒരു ചുരിദാർ തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പ്ലീറ്റ് എടുക്കാനായിട്ട് തുണിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അതിനനുസരിച്ച് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാവുന്ന രീതിയിൽ തുണി എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ സാരി ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലാവിഷമായിട്ട് നമ്മളിപ്പോൾ പ്ലീറ്റ് എടുക്കാനായിട്ട് ഇത്രയും തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ആ താഴോട്ടുള്ള പ്ലീറ്റ് എടുക്കേണ്ട തുണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് കൈ വെട്ടാം. കൈ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചുരുക്കൊക്കെ വെച്ചിട്ടുള്ള കൈയാണെന്ന് ഇവിടെ തയ്ക്കാൻ പോകുന്നത്, സോറി തയ്ക്കാനല്ല, കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്.
നമ്മുടെ സാരി തുണി എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഇനി നമുക്കത് നാലായിട്ട് മടക്കിയിടാം. നാലായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോഴേ നമുക്ക് രണ്ട് കൈ കിട്ടത്തുള്ളൂ കേട്ടോ, രണ്ട് കൈക്കുള്ള തുണി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കൈയുടെ ഇറക്കമാണ് ആദ്യം ഇവിടെ അടയാളം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൈയുടെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചിഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ താഴോട്ട് ചെറിയൊരു പടി വീതിക്ക് ഒരു ഇഞ്ച് വീതിയിൽ പടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇറക്കം അഞ്ചിഞ്ചാണ് എടുക്കുന്നത്. കൈയുടെ വണ്ണം ഞാനിവിടെ അടയാളം ചെയ്യുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് പതിനൊന്ന് ഇഞ്ച് തയ്യൽ തുമ്പ് ഉൾപ്പെടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ആ പതിനൊന്ന് ഇഞ്ച് അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ സ്കെയിൽ വെച്ച് അത്രയും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചുരുക്കമുള്ള കൈ നമ്മൾ അതിൻ്റെ കുറച്ചുകൂടെ കൂട്ടിയെടുക്കും കേട്ടോ. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മേളിലാണ് ചുരുക്കിൻ്റെ കൂട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്ട്രെയിറ്റായിട്ട് നമ്മൾ അഞ്ചിഞ്ച് ഇറക്കത്തിൽ വരച്ച് കൊടുത്തതിൻ്റെ നേരെ മേളിലോട്ട് നമ്മൾ ഒരു മൂന്നിഞ്ച് ഇറക്കം എടുക്കുകയാണ്. ഇറക്കം എടുത്തിട്ട് അതൊരു സ്ക്വയറാക്കും. മൂന്നിഞ്ച് അകലവും എടുത്ത് മൂന്നിഞ്ച് ഇറക്കം എടുത്തിട്ട് അത് ആ കൈയുടെ നമ്മൾ അഞ്ചിഞ്ച് ഇറക്കത്തിൻ്റെ മേളിലാണ് ഈ പറയുന്ന മൂന്നിഞ്ച് അകലവും മൂന്നിഞ്ച് ഇറക്കവും എടുത്തിട്ട് അതൊരു സ്ക്വയറാക്കിയിട്ട് എന്നിട്ടൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ നമുക്ക് അഞ്ചിഞ്ചിൻ്റെ കൂടെ മൂന്നിഞ്ചും കൂടെ കൂടുതൽ ഇറക്കമാകുകയില്ലെന്ന് നിൽക്കുക, അത് ഇറക്കം അങ്ങനെ വരത്തില്ല, അതങ്ങ് ചുരുങ്ങി വരത്തേ ഉള്ളൂ. നമുക്ക് കറക്റ്റായിട്ട് ഇറക്കം ആ കൈക്കെടുത്ത് ആ ഒരു ഇറക്കമേ കിട്ടത്തുള്ളൂ കേട്ടോ. അതിനുശേഷം കൈക്കുഴി ആ നമ്മുടെ ചരിച്ച് വരച്ചെടുത്തെന്ന് താഴോട്ടൊരു മൂന്നിഞ്ച് ഇറക്കി വരച്ചിട്ടുണ്ട് കേട്ടോ. ആ പതിനൊന്ന് ഇഞ്ച് അടയാളം ചെയ്തതിൻ്റെ താഴോട്ട് മൂന്നിഞ്ച് ഇറക്കി വരച്ചിട്ടുണ്ട്. അത് നമ്മൾ മേളിൽ നിന്ന് കൈ ഇങ്ങനെ ചരിച്ച് വരയ്ക്കാൻ വേണ്ടിയാണ് ആ മൂന്നിഞ്ച് ഇറക്കം. പിന്നെ താഴത്തെ വണ്ണം എത്രയാണോ അത് കറക്റ്റായിട്ട് താഴെ അടയാളപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ ഈ പറയുന്ന വണ്ണമെല്ലാം ഈ ചുരിദാറിൻ്റെ വണ്ണത്തിലുള്ള അളവാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് വേണം നിങ്ങൾ അടയാളം ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ പ്ലീറ്റൊക്കെ ഇട്ട് കൈ തയ്ക്കുന്നതിനകത്ത് നമ്മൾ സാധാ കൈ കൈയുടെ തുണി വെട്ടിയെടുക്കുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് എടുക്കണം, അത്രയേ ഉള്ളൂ. ചുരുക്കിടുമ്പോഴത്തേനും കൈ ചുരു ചുരുങ്ങത്തില്ലേ. അപ്പോൾ ഞാനിവിടെ അധികമായിട്ട് എടുക്കുന്ന മൂന്ന് ഇഞ്ച് വെച്ചാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. നമ്മുടെ കൈവണ്ണത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ മൂന്ന് ഇഞ്ച് വെച്ച് മേളിലും താഴെയും എടുക്കുന്നുണ്ട്. താഴെയും ചെറുതായിട്ട് ചുരുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അടയാളം കറക്റ്റായിട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതാ കൈ ഇങ്ങനെ അങ്ങ് വെട്ടിയെടുത്താൽ മതി. കണ്ടോ, നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആ മേളിൽ മൂന്നിഞ്ച് കൊടുത്തേക്കുന്നുണ്ട്. ഇതങ്ങനെ മുകളിലിങ്ങനെ റാ പോലെ വന്നേക്കുന്നത് അതിങ്ങനെ ഇപ്പം ഞാൻ കൈ വെച്ച് കാണിക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങ് ചുരുക്കി കൊടുക്കുമ്പോഴത്തേനും കൈ ചുരുങ്ങി വരും. അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള ഇറക്കേ നമുക്ക് കിട്ടത്തുള്ളൂ, കൂടുതലായിട്ട് കിട്ടത്തില്ല കേട്ടോ. പിന്നെ താഴെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു പടി വെച്ച് കൊടുക്കുന്നുണ്ട് താഴെ ചുരുക്കിയിട്ടിട്ട്. അപ്പോൾ ആ ഒരു ഇഞ്ചും കൂടെ അധികമായിട്ട് ഈ കൈക്ക് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ചാണ് നമ്മൾ മേളിലത്തെ കൈ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അതിനുശേഷം നമ്മുടെ ഈ ചുരിദാറിൻ്റെ ബാക്കിലൊരു വള്ളി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി തുണി ഇതാ ബാക്കിയുള്ള സാരി തുണി ഇതാ അപ്പം നാലായിട്ട് മടക്കിയിട്ടിട്ട് ഈ സ്കെയിൽ എടുത്ത് വെച്ചിട്ട് ഇതെങ്ങനെ ഒന്ന് കോണോടൊന്നങ്ങ് വെച്ചാൽ മതി കേട്ടോ. അതേപോലെ അങ്ങ് വെട്ടിയെടുത്താൽ മതി. അപ്പോൾ വള്ളിയുടെ നീളം എത്രയാണ് വേണ്ടത്, വീതി എത്രയാണ് വേണ്ടത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ രണ്ട് വള്ളിക്കുള്ള തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തയ്ക്കാൻ നേരത്ത് ഇത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഇത് കണ്ടോ, ആ വീതി വരുന്ന സൈഡും നമ്മൾ ക്ലോസ് ചെയ്ത് താഴെ നിന്നിങ്ങനെ നീള നീളത്തിലങ്ങ് ക്ലോസ് ചെയ്ത് തിരിച്ചെടുക്കും.
അപ്പോൾ ഇനി നമുക്ക് സ്റ്റിഫിൽ നമുക്ക് കഴുത്ത് വെട്ടാം. അപ്പോൾ നമ്മുടെ സ്റ്റിഫ് എടുത്തിട്ട് രണ്ടായിട്ട് ഇതുപോലെ മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയിടുന്നത് നമുക്ക് കഴുത്തിന് എത്രത്തോളം വേണോ അതിനനുസരിച്ച് സ്റ്റിഫ് മടക്കിയിടാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് അഞ്ചിഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും കഴുത്തിൻ്റെ ഇറക്കം എടുക്കാം. ഇതുപോലെ സ്റ്റിഫിലാണ് വെട്ടുന്നെന്നുണ്ടെങ്കിൽ അഞ്ചിഞ്ച് ഇറക്കം മൂന്നിഞ്ച് അകലമാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഒരേ ഇറക്കത്തിൽ തന്നെ എടുക്കുന്നത്, ഒരേ അകലം ഒരേ ഇറക്കത്തിൽ തന്നെയാണ് എടുക്കുന്നത്. വട്ടക്കഴുത്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഇറക്കം അഞ്ചിഞ്ചും അകലം മൂന്നിഞ്ചും താഴെയും മേളിലും ഒരേ സെയിം അകലം തന്നെയാണ് കൊടുക്കുന്നത്. എന്നിട്ടൊരു സ്ക്വയർ പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തി നല്ല പോണം ഒരു യു പോലെ അങ്ങ് വരയ്ക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കുറച്ചുകൂടെ അകലത്തിൽ ഇതാ ഒന്ന് യു പോലെ ഒന്ന് വരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേറെ ഒന്നും നോക്കാനില്ല, ഈ സ്റ്റിഫിൽ ഇതുപോലെ കഴുത്ത് വെട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതാ വരച്ച് കൊടുത്തതിന് ശേഷം ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം വെട്ടിയിട്ടിട്ട് ഈ ഒരു സെയിം പാറ്റേൺ വെച്ചിട്ട് നമ്മുടെ ബാക്കിൽ സെയിം ഇത് തന്നെയാണെങ്കിൽ ഇത് തന്നെ വെച്ച് അടുത്തത് ഇതുപോലെ തന്നെ അങ്ങ് വെട്ടി എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരെണ്ണം വെട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഒരു കഴുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത് കണ്ടോ, നമ്മുടെ സ്റ്റിഫിൽ ഇങ്ങനെയാണ് കഴുത്ത് വെട്ടുന്നത്. ഇതിനി എക്സ്ട്രാ ഒരു സ്ക്വയർ തുണിയിൽ വെച്ചിട്ട് തേപ്പൊട്ടി വെച്ച് തേച്ചെടുത്തിട്ട് നമ്മുടെ ചുരിദാറിൽ പിടിപ്പിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ ലൈനിങ്ങിൽ വെച്ചിട്ട് തേച്ച് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് കഴുത്ത് വയ്ക്കാം. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ബോഡി പീസിലൊന്ന് വെച്ച് കാണിക്കുകയാണ്. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ലൈനിങ്ങിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് തേക്കണം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ നാളെ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ കൈക്കുള്ള താഴ്വശത്തൊരു പടി കൊടുക്കുന്നെന്ന് പറഞ്ഞില്ല, ആ തുണിയും കൂടെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണികളെല്ലാം ഒരുമിച്ചെടുത്ത് വെക്കാം. വെച്ചിട്ടൊരു തുണി ചെറുതായിട്ട് കെട്ടി വെക്കണം. ഇനി നമുക്ക് തയ്ക്കുന്ന സമയമാകുമ്പോഴത്തേ എടുത്താൽ മതി. അപ്പോൾ നാളെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ കാണാം. ഇപ്പോൾ ഇന്ന് കണ്ട കൂട്ടുകാർ ഫുള്ളായിട്ട് കണ്ടിട്ടുള്ളവർ നാളെ നമ്മുടെ ഈ വീഡിയോ കാണണം. നല്ല അടിപൊളി സൂപ്പർ ചുരിദാറാണ് തയ്ക്കുന്നത് കേട്ടോ.